Hospital in Thrissur.
Kodiyeri ബാലകൃഷ്ണനെന്ന ഇടത് കരുത്ത് മാഞ്ഞിട്ട് ഇന്നേക്ക് 2 വർഷം. കണ്ണൂരിൽ നിന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ കരുത്തായും സിപിഎമ്മിന്റെ അനിഷേധ്യ നേതാവായും വളർന്നത് യാദൃച്ഛികമല്ല. സമര പോരാട്ടങ്ങളുടെ ആ വിപ്ലവമുഖം ഇന്നും ഒളിമങ്ങാതെ കേരള മനസ്സിലുണ്ട്. പ്രത്യയശാസ്ത്ര കാർക്കശ്യം, പ്രായോഗിക രാഷ്ട്രീയ ചാതുരി രണ്ടും സമാസമം ഉൾച്ചേർന്ന രാഷ്ട്രീയ നേതാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്കും പ്രതിസന്ധിയിലേക്കും പാർട്ടി നീങ്ങുമ്പോൾ കോടിയേരിയുടെ അസാന്നിധ്യം ഇന്ന് കൂടുതൽ പ്രകടമാവുകയാണ്. പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ മർമ്മമറിഞ്ഞ നേതാവിന്റെ വിടവ് ഇനിയും നികത്താനായിട്ടില്ല. ADGP RSS കൂടിക്കാഴ്ചയും അൻവർ ഉയർത്തിയ ആരോപണങ്ങളും പാർട്ടിക്ക് മെയ്വഴക്കത്തോടെ പരിഹരിക്കാൻ സാധിക്കാത്തത് കോടിയേരിയുടെ വിടവിന്റെ തെളിവാണ്. കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പാർട്ടി പ്രവർത്തകർ ഇന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടിമുടി പാർട്ടി, അതായിരുന്നു കോടിയേരി. സ്വന്തം മക്കളുടെ കാര്യത്തിൽ പോലും അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തില്ല. ആരോഗ്യം മോശമാകും വരെ പാർട്ടി നയിച്ചു. പാർട്ടിയിലും സർക്കാരിലും അധികാരസ്ഥാനങ്ങൾക്ക് പിന്നാലെ പോയില്ല. എല്ലാം അദ്ദേഹത്തെ തേടിയെത്തി. പാർട്ടി നിരന്തരം പരീക്ഷണം നേരിടുമ്പോൾ മറുപടി പറയാനും പ്രതിരോധിക്കാനും കഴിയാതെ നേതൃത്വം പതറുമ്പോൾ കോടിയേരിയുടെ അഭാവം ഇന്ന് കൂടുതൽ നിഴലിക്കുകയാണ്. News desk, Keralavision News. CPM മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ കൈയുടെയും കാലിന്റെയും രൂപം മോൾഡിലെടുത്ത് വെച്ച് വെങ്കലത്തിൽ നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് ശില്പി ഉണ്ണി കാനായി. കോടിയേരിയുടെ പത്നി വിനോദിനി ബാലകൃഷ്ണൻ.